അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ സമുദായത്തിനകത്ത് നടക്കുന്ന പിരിവുകളെ കുറിച്ചാണ്. പിരിവുകൾ നമുക്കറിയാം, പല രീതിയിലുള്ള പിരിവുകളുണ്ട് അല്ലേ? ചില പിരിവുകളൊക്കെ അത്യാവശ്യമാണ്, എല്ലാ പിരിവും എതിർക്കപ്പെടേണ്ടതല്ല. ചില പിരിവുകൾ അത്യാവശ്യമാണ്. ഉദാഹരണം പറയാം, ഒരാൾ ഒരു നാട്ടിലൊരാൾ സുഖമില്ലാതെ കിടക്കുകയാണ്. വളരെ പാവപ്പെട്ട ഒരാളെ വിചാരിച്ചോളൂ. അയാൾക്ക് വേണ്ടി ആ നാട്ടിലെ ആളുകൾ സംഘടിച്ചൊരു പിരിവ് നടത്തുക എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് വീടില്ല, അങ്ങനെയുള്ള ജനക്ഷേമകരമായ കാര്യങ്ങൾക്ക് വേണ്ടി, അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പിരിവ് നടത്തുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. ദുനിയാവിലും ആഖിറത്തിലും കൂലി കിട്ടുന്ന കാര്യമാണ്. എന്നാൽ ചില പിരിവുകൾ എതിർക്കപ്പെടേണ്ടതാണ്. അതിൽ പറ അതിൽപ്പെട്ട ഒന്ന് രണ്ട് പിരിവുകളെ കുറിച്ചാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. അതായത് പിന്നെ പള്ളികൾ കേന്ദ്രീകരിച്ച് മറ്റ് മതസ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് നടത്തപ്പെടുന്ന പിരിവുകൾ, അതും പലതും അനാവശ്യമാണ് എന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്. അതും ചില്ലറ കാശല്ല പിരിക്കുന്നത്, കോടികൾ കോടികൾ പിരിച്ചെടുത്തിട്ട് എന്താ അവർ ചെയ്യുന്നത്? അവരങ്ങനെ ഹറാമായ കാര്യം ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അഭിപ്രായമില്ല. പള്ളി ഉണ്ടാക്കുന്നു, മദ്രസ ഉണ്ടാക്കുന്നു, അറബി കോളേജ് ഉണ്ടാക്കുന്നു, നല്ല കാര്യം. പക്ഷേ ഇവിടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ പള്ളികളുടെയോ മദ്രസയുടെയോ അതുപോലെയുള്ള ദീനി സ്ഥാപനങ്ങളുടെ കുറവുണ്ടോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉണ്ടോ? ഇഷ്ടംമാരൊക്കെയാണ്. പള്ളികളെ കൊണ്ട് നമ്മൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് ശല്യമായി തീരുകയാണ് ചിലപ്പോൾ, അല്ലേ? ഒരു ചെറിയ ഗ്രാമം, ആ ഗ്രാമത്തിൽ തന്നെ നാലും അഞ്ചും ആറും പള്ളികൾ. ഒരൊറ്റ പള്ളി ആ പള്ളി ആ ഗ്രാമത്തിൽ ആവശ്യമുള്ളൂ. ആ സ്ഥാനത്ത് നാലും അഞ്ചും ആറും പള്ളികൾ, അതും അറബികളുടെ പ അറബികളുടെ പൈസ എടുത്തു കൊണ്ടുവന്ന് പിന്നെ വളരെ അലങ്കൃതമായി ഉണ്ടാക്കിയ പള്ളികൾ. എന്നിട്ട് അതിൽ നിന്നൊക്കെ ഒപ്പം വരുന്ന ആ ബാങ്കുകൾ, അതിൻ്റെ ആ ശബ്ദ മാലിന്യം നമുക്ക് ശല്യമായി തീരുകയാണ് പലപ്പോഴും, അല്ലേ? ഒരു നാട്ടിലൊരു പള്ളി, അവിടെ ഒരു പള്ളിൻ്റെ ആവശ്യമുള്ളൂ. അത്ര ചെറിയൊരു ഗ്രാമം വിചാരിച്ചോളൂ. വലിയ ടൗണൊക്കെ ആണെങ്കിൽ ഓക്കെ, ചെറിയ ഗ്രാമം, എന്നിട്ട് അനാവശ്യമായി കുറേ പള്ളികൾ ഉണ്ടാക്കുക. അതുപോലെ തന്നെ മദ്രസകളും അങ്ങനെ തന്നെ ഓരോ വിഭാഗത്തിൻ്റെ വിഭാഗീയ വിഭാഗീയമായി സംഘടിച്ചുകൊണ്ട് അത് അവരുടെ പള്ളി, ഇത് ഇവരുടെ പള്ളി, ഇത് അവരുടെ മദ്രസ, ഇത് ഇവരുടെ മദ്രസ, അങ്ങനെ കുറേ പള്ളിയും മദ്രസയും കയറ്റാൻ വേണ്ടി മത്സരിക്കുക. എന്നിട്ട് അത് നിറച്ചു നിൽക്കുക, നിറക്കുക ഭൂമിയിൽ.
മസാജിദുഹും ആമിറ വഹിയ ഖറാബ് മിനൽ ഹുദ എന്ന് പ്രവാചകൻ പറഞ്ഞതുപോലെ പള്ളികൾ വളരെ അലങ്കൃതമായിട്ടുണ്ടാകും, പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള സത്ത വളരെ മോശമായിരിക്കും എന്ന് പ്രവാചകൻ പറഞ്ഞപ്പോഴുള്ള അവസ്ഥയാണ്. പിരിക്കാൻ സമൂഹം വളരെ നല്ല മനസ്കരായ ആളുകൾ ആ വരുന്നത് ഉസ്താദുമാരല്ലേ എന്നൊക്കെ കരുതി പിരിവ് കൊടുക്കും. അവർ കൊടുക്കുന്നത് ആഖിറത്തിൽ കൂലി കിട്ടാൻ വേണ്ടിയാണ്. പക്ഷേ ഈ പിരിപ്പിക്കുന്ന ആൾ ശ്രദ്ധിക്കുക, ഇത് ആവശ്യമുള്ളത് തന്നെയാണോ അല്ലേ? അല്ലെങ്കിൽ കുഴപ്പമില്ല, മറ്റെന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾക്ക് ചെലവഴിക്കുകയാണെങ്കിൽ. ഉദാഹരണം പറയുക, ഒരു നാട്ടിൽ പിന്നെ ഒരു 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 ഹോസ്പിറ്റൽ, എല്ലാ ആളുകൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കുക. ഏ എന്നിട്ടതിൽ പാവങ്ങളായ ആളുകൾക്കൊക്കെ അത്യാവശ്യം മരുന്നൊക്കെ എന്ത് ചെയ്യുക, ഫ്രീ ആയിട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെയാണെങ്കിൽ ഓക്കെ. അതുമല്ലെങ്കിൽ എന്ത് ചെയ്യുക, കുറേ സ്ഥലങ്ങളൊക്കെ വാങ്ങിയിട്ട് കുറേ പച്ചക്കറി കൃഷി ചെയ്യുക. ഏത് സംഘടനയായിക്കോട്ടെ, ആ സംഘടനയുടെ കെയർ ഓഫിൽ ഉദാഹരണം പറയാ, ഇപ്പൊ നമുക്കൊക്കെ ഇപ്പോ ഒന്നായിട്ട് ഏക്കറ കണക്കിനൊക്കെ പിന്നെ കാശ് കൊടുത്ത് ഭൂമി വാങ്ങുകയാണെങ്കിൽ വളരെ കുറഞ്ഞ വില കിട്ടും അല്ലേ? നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും അധികം വിലയുള്ളത്. സെന്റിന് ഏത് ഗ്രാമത്തിലും ഒരു ലക്ഷത്തായിരം കിട്ടില്ല നമ്മൾ കേരളത്തിൽ. എന്നാൽ മറ്റ് സ്റ്റേറ്റുകളൊക്കെ പോവുകയാണെങ്കിലോ വളരെ കുറഞ്ഞ വിലക്ക് ഒരു അയ്യായിരം പതിനായിരം രൂപ കൊടുത്താൽ ഒരു സെന്റ് സ്ഥലം കിട്ടും. അപ്പോൾ ഒരു നൂറ് ഏക്കർ സ്ഥലം വാങ്ങിയിട്ട് അതിൽ കുറേ പച്ചക്കൃഷി ചെയ്യുക. വേണമെങ്കിൽ അതിൻ്റെ ഒരു ഭാഗത്ത് പള്ളി ഉണ്ടാക്കിക്കോട്ടെ, മദ്രസ ഉണ്ടാക്കിക്കോട്ടെ, കുഴപ്പമില്ല. എന്നിട്ട് നല്ല പച്ചക്കറി കൃഷി ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാം, അത് ജനങ്ങളിലേക്ക് വിതരണം ചെയ്യുക. വെറുതെ അല്ല വിലക്ക്, നല്ല ശുദ്ധമായ പച്ചക്കറി ആളുകൾ കിട്ടുമല്ലോ. ഇത് നമുക്ക് പച്ചക്കറി എവിടുന്നാണ് കിട്ടുന്നത്? എല്ലാ സാധനങ്ങളും ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്നും മറ്റു നാടുകളിലൊക്കെ വരുന്നതാണ്. ഇങ്ങനെ ജനങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു സംരംഭത്തിനാണെങ്കിലും ഒക്കെ ഇത് കുറേ പള്ളി ഉണ്ടാക്കാൻ വേണ്ടി പിരിപ്പിക്കുക, കുറേ മദ്രസ ഉണ്ടാക്കാൻ വേണ്ടി പിരിപ്പിക്കുക, എന്നിട്ട് അതിൻ്റെ കമ്മിറ്റിക്കാർ മറ്റുള്ള ആളുകൾ തമ്മിൽ തല്ലുകൂടുക. ഒരേ പള്ളിയിൽ വെച്ചിട്ട് ഒരേ മിമ്പറിൽ വെച്ചിട്ട് രണ്ട് പിന്നെ ഉസ്താദന്മാര് പിന്നെ ഖുതുബ നടത്തിയ സംഭവം ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഒരേ പള്ളി, ഒരേ മിമ്പർ, ആ ഒരു മിമ്പറിൽ വെച്ചിട്ട് മുകളിൽ ഒരു ഉസ്താദ്, താഴെ ഒരു ഉസ്താദ്. മിമ്പർ എന്ന് പറഞ്ഞാൽ പ്രസംഗപീഠം. ആ പ്രസംഗപീഠത്തിൽ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പാണ് പ്രസംഗപീഠം. അതിന് മുകളിൽ ഒരാൾ കയറി നിൽക്കുകയാണ്, താഴെ വേറെ ആൾ കയറി നിൽക്കുകയാണ്. ഇത് രണ്ടാളും പ്രസംഗിക്കുക ഒരൊറ്റ പ്രസംഗ പീഠത്തിൽ വെച്ചിട്ട്. താഴെ ജനങ്ങൾ തമ്മിൽ തല്ലുകൂടും ചെയ്യാം. നടന്നിട്ടില്ലേ? മലയാളികൾക്കിടയിലാണ് നടന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ എന്തിനാണ് സഹോദരന്മാർ നമ്മൾ കുറെ ആരാന്റെ പൈസ വാങ്ങിക്കണമെങ്കിൽ തല്ലുണ്ടാക്കാൻ പിന്നെ നമ്മൾ സംവിധാനം ഉണ്ടാക്കി കൊടുക്കുന്നത്? സ്വന്തം പോകലും നല്ല എടുത്തു കൊടുക്കുന്നത് ആരാരെന്ന് പിരിവ് നടത്തിയിട്ടാണ്. പാവങ്ങളായ ആളുകളിൽ നിന്ന് പിരിവ് നടത്തിയിട്ട് അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ഈ പിരിവ് നടത്തുന്ന ആളുകൾ ചിന്തിക്കുക.
ജനങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ജനോപകാരപ്രദമായ കാര്യങ്ങൾക്കാണെങ്കിൽ ഓക്കെ. ഇത് പരസ്പരം തല്ലുകൂടാനും വിഭാഗീയത ഉണ്ടാക്കാനും ഏ സംഘടന വളർത്താനും ഒക്കെ എന്താണ് ഇതിൻ്റെയൊക്കെ ആവശ്യം? ഇല്ല എന്നുള്ളതാണ് വിനീതമായ എൻ്റെ അഭിപ്രായം. ഞാൻ ഒരാളെ പേരെടുത്ത് ആക്ഷേപിക്കുന്നില്ല. കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, മനസ്സിലായോ? പിന്നെ നമ്മൾ എന്ത് ഒരു കാര്യം, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഇന്ത്യ രാജ്യത്താണ് ജീവിക്കുന്നത് എന്ന ബോധം നമുക്ക് വേണം. മനസ്സിലായോ? നമ്മളിവിടെ നമ്മളിവിടെ നമ്മൾ മുസ്ലിങ്ങൾ മാത്രമല്ല, ഇവിടെ എല്ലാ നാനാജാതി മതസ്ഥരും തിങ്ങി താമസിക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റി എല്ലാവരും സൗഹാർദ്ദത്തിൽ നല്ല നിലയ്ക്ക് ജീവിച്ചെങ്കിലേ നമുക്ക് എന്തുള്ളൂ, ഇവിടെ ജീവിക്കാൻ കഴിയുകയുള്ളൂ. അപ്പം നിങ്ങൾക്കറിയാലോ, ഇപ്പൊ സംഭവം പിന്നെ വോട്ടർ ലിസ്റ്റ് പരിഷ്കരണമൊക്കെ എല്ലാവരും പേടിയിലാണ്, ആശങ്ക, എൻ്റെ പേരതിലുണ്ടാവുമോ, എൻ്റെ പേരതിലുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് എല്ലാവരും. എന്തെങ്കിലും വന്നിട്ട് പിന്നെ അങ്ങ് തൊള്ളായിട്ട് കാര്യമില്ല, അതിന് മുമ്പ് ചിന്തിക്കണം. മനസ്സിലായോ? അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ മാത്രമല്ല ഇവിടെ ഉള്ളത്. ഇന്ത്യയിൽ നമ്മൾ പിന്നെ എല്ലാ നാനാജാതി മനസ് മതസ്ഥർ, വ്യത്യസ്ത ഭാഷക്കാർ തിങ്ങി താമസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അവിടെ നമ്മളൊരു വിഭാഗത്തിനെ മാത്രം ഇങ്ങനെ ഭയങ്കര പിന്നെ അടിച്ചു പൊളിക്കൊന്നും വേണ്ട. അടിച്ചു പൊളിക്കുക പറഞ്ഞാൽ മതപരമായ തീവ്രമായ ആ ചിന്താഗതിയിൽ വെച്ച് നടക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അത്യാവശ്യമൊക്കെ മതി, ഓവറാവണ്ട. ഖൈറുൽ ഉമൂരി ഔസത്തുഹ എന്നല്ലേ, ഒരു മേടിയ രൂപത്തിലേക്ക് മതി എല്ലാ കാര്യം. മനസ്സിലായോ? ഓവറായിട്ട് വേണ്ട. മനസ്സിലായോ? അപ്പൊ അതാണ് വിനീതമായിട്ട് ഈ ആളുകളോട്, പിരിവ് നടത്തുന്ന ആളുകളോട് പറയുവാനുള്ളത്. അതുപോലെ തന്നെ എതിർക്കപ്പെട്ട മറ്റൊരു പിരിവ് കൂടിയുണ്ട്. എന്താണ്? ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളെ കലണ്ടർ കൊണ്ട് കൊടുത്ത് പറഞ്ഞയക്കുക. ചെറിയ കുട്ടികൾ, അവർക്കത് കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ല. കാരണം കൊണ്ടുപോയില്ലെങ്കിൽ ഉസ്താദ്മാർ ചീത്ത പറയും, അല്ലെങ്കിൽ ഒരു പക്ഷേ ആ സ്ഥാപനത്തിൽ നിന്ന് പിരിച്ചുവിടും. അത് പേടിച്ചിട്ട് ആ പാവങ്ങളായ പിഞ്ചു മക്കൾ കലണ്ടറുമായിട്ട് പോവുകയാണ് ഓരോ വീട്ടിലേക്കും. അവർക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല പോകുന്നത്. എന്താ ചെയ്യുക, പോകാതിരിക്കാൻ പറ്റില്ല. എന്നിട്ട് ആ പിഞ്ചു മക്കൾ ഓരോ വാതിൽക്കൽ ചെന്ന് പിന്നെ മുട്ടി വിളിക്കുകയാണ്, കലണ്ടർ വേണോ, കലണ്ടർ വേണോ, കലണ്ടർ വേണോ. എന്താണ് എൻ്റെ ആവശ്യം? നിങ്ങളുടെ അടുത്ത് കാശുണ്ടെങ്കിൽ നടത്തിയാൽ മതി സ്ഥാപനങ്ങൾ, ഇല്ലെങ്കിൽ നടത്തണ്ട. മനസ്സിലായോ? ജനങ്ങൾക്കിത് ജനങ്ങൾക്ക് വേണ്ടിയല്ല, ജനങ്ങളിൽ നിന്ന് പിരിവെടുത്തിട്ട് നടത്തണം. എന്തിനാണ് ഈ പിഞ്ചു മക്കളെ, പഠിക്കുന്ന പിഞ്ചു മക്കളെ പറഞ്ഞയക്കുന്നത്? ഓരോ വിദ്യ ഓരോ കുട്ടിക്കും മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും കൊടുക്കുക എന്നുള്ള ആ രക്ഷിതാവിന്റെ കടമയാണ്.
അരക്ഷിതാവ് നിർവഹിക്കേണ്ട നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ഇടങ്ങേറാക്കുന്നത് സ്ഥാപനം നടത്താൻ? അപ്പൊ പിരിവുകളെ കുറിച്ചാണ് പറഞ്ഞത്. ആവശ്യവും അനാവശ്യത്തും സമൂഹത്തിൽ നിന്നും സമുദായത്തിൽ നിന്നും പിരിവ് വാങ്ങി വേണ്ടാത്ത കാര്യങ്ങൾക്ക് ചില വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അനാവശ്യമാണ്. ആവശ്യത്തിന് ഇവിടെ ഉണ്ട് എന്നാ പറഞ്ഞത്. പള്ളി ഉണ്ടാക്കൽ അനാവശ്യ കാര്യമാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. മദ്രസ ഉണ്ടാക്കൽ അനാവശ്യ കാര്യമാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ ആവശ്യത്തിന് ഇവിടെ ഉണ്ട്, ഇഷ്ടമാർക്ക് ഇവിടെ ഉണ്ട്. ഇനിയിപ്പോ അത് എന്ത് വേണ്ട, വീണ്ടും കുത്തി നിറക്കണ്ട. അപ്പൊ പിന്നെ ചില ആളുകൾ പറയും, ആ അത് ഇവിടെ അല്ല, അങ്ങോട്ട് അവിടെ ഉണ്ടാക്കാനാണ്, ഇവിടെ കൊണ്ടാ, അവിടുത്തെ ആളുകൾ അവിടുന്ന് നടത്തിക്കോട്ടെ, നമ്മളെന്തിനാ അവിടെ കൊണ്ട് ഉണ്ടാക്കുന്നത്? അവിടെയുള്ള ആളുകൾ അവിടെ നടത്തട്ടെ, ഇവിടെയുള്ള ആളുകൾ ഇവിടെ നടത്തിയാൽ മതി. ഇനി അവിടെയുള്ള ആളുകൾക്ക് വേണ്ടിയാണെങ്കിൽ അവിടുന്ന് പിരിവടത്തണം, ഇവിടുന്ന് പിരിവടത്തല്. അപ്പോ ഞാൻ പറഞ്ഞ പോലെ ഇനി അങ്ങനെ പിരിവ് നടത്തുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാ ആളുകൾക്കും വരാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥാപനം ഉണ്ടാക്കുക. ഉദാഹരണം ഒരു ഹോസ്പിറ്റൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജനങ്ങൾക്കൊക്കെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു ഒരു ശാല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എല്ലാ ആളുകൾക്കും വരാൻ പറ്റുന്ന, എല്ലാ ആളുകൾക്കും ഉപകാരപ്രദമാകുന്ന ഒരു സ്ഥാപനം അല്ലേ? അതല്ലെങ്കിൽ കൃഷി രംഗത്തേക്ക് പച്ചക്കറി കൃഷി, അല്ലെങ്കിൽ കുറെ ഒരു നൂറേക്കറ പിന്നെ സ്ഥലം വാങ്ങിയിട്ട് മൊത്തം തെങ്ങ് വെക്കുക, എന്നിട്ട് അതിൽ നാളികേരം ഉണ്ടാക്കിയിട്ട് ഒരു വെളിച്ചെണ്ണ ഫാക്ടറി, കുഴപ്പമില്ല, നല്ല വെളിച്ചെണ്ണ കിട്ടൂലേ? അങ്ങനെയൊക്കെ ചെയ്യാന്നല്ലാതെ കുറേ പള്ളി ഉണ്ടാക്കുക, കുറേ മദ്രസ ഉണ്ടാക്കുക, എന്തിൻ്റെ ആവശ്യം? അപ്പം ചിന്തിക്കുക, ചിന്തിക്കുക സഹോദരന്മാരെ, ചിന്തിക്കുക, ചിന്തിച്ച് പ്രവർത്തിക്കുക എന്ന് വളരെ വിനീതമായിട്ട് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.